കൂട്ടരെ എന്താ പാടുക? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാം. അന്ന് എങ്ങനെ നമ്മൾ കുജില്ലാതെ എങ്ങനെ മന്തി ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ഉണ്ടാ വന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി കുടുംബക്കാർക്കും സ്വന്തക്കാർക്കും അയച്ചു കൊടുക്കുക. നമ്മളെ കൂടിയുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും. കോഴി നമ്മൾ ഇതേമാതിരി നടു പൊളിച്ചുമ്പോൾ നമ്മൾ തോല് പൊട്ടാതെ പൊളിച്ചു കേട്ടോ. ഞാൻ ഒരു കോഴി രണ്ട് കാലുമാണ് എടുത്തിട്ടുള്ളത്. കോഴി മുങ്ങളളവിൽ വെള്ളം ഒഴിച്ച് ഞങ്ങളുടെ ചെറുനാരങ്ങ നീര് ഉപ്പും പാട്ടിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ കോഴി പച്ചച്ചൂരൊക്കെ പോയിട്ട് നല്ല കണ്ണാടി മാതിരി ഉണ്ടാവും. അപ്പം നമുക്ക് മന്തി ഉണ്ടാക്കാം. അപ്പം നമ്മൾ തിജ്ജ് കത്തിക്കുക, ചെമ്പടുപ്പിൽ വെക്കുക. അതിലേക്ക് ഒരു സൺഫ്ലവർ ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചതിന് ശേഷം തിജ്ജ് അതിലേക്ക് ഉള്ളി ഇതേമാതിരി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഞാൻ ഒരു ഉള്ളി എടുത്തിക്കണത്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ തിജ്ജ കൂടുതൽ ചിന്തിച്ചാതെ നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് ഏകദേശം ഒരു വാടിയ മുല്ലപ്പൂവിന്റെ കളറായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്ലേറ്റിൽ ഇതേമാതിരി പരത്തി വെച്ചിട്ട് നേരെ കൊണ്ടുപോയിട്ടാൽ മതി. പക്ഷേ തൊലിയുള്ള ഭാഗം അടിയിൽ കാണട്ടോ, എന്തെങ്കിലും സുഖമാണ്. മറ്റേ എന്താ പറയുക, നമ്മൾ ഓരോന്നോരോന്നും ഒരുപാട് ടൈം ആവും. നേരെ കുത്തി താത്തി വെക്കുക, മൂടി വെക്കുക. മൂടി വെച്ച് ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇതേമാതിരി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഈ മറിച്ചിടുമ്പോൾ തൊലി പൊട്ടാതെ നോക്കണം കേട്ടോ. ഒന്ന് മൂടി വെക്കുക. 300 സെക്കൻഡ് കഴിഞ്ഞാൽ മൂടി ഇങ്ങോട്ട് തുറക്കുക. വീണ്ടും ഒന്ന് വേണമെങ്കിൽ മറിച്ചിടാം. എന്താ വെച്ചാൽ പുറം ഭാഗം നല്ല ചുവപ്പ് കളർ വരണം. അതാണ് നമ്മൾ ശ്രദ്ധിച്ചോണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ചോന്ന് കഴിഞ്ഞാലേ പിന്നെ കൂടുതൽ ചിന്തിച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. ഞാനിപ്പോ ഒരു പാട്ടൊക്കെ ഒന്നര പാട്ട വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് എന്ത് ചെയ്യുക, ചെറിയ ജീരകം പൊടിച്ചത്, മന്തി മസാല, കുറച്ച് ഉപ്പ് നേരിട്ട് കൊടുക്കുക. വേറെ മസാലയും കാര്യങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, മൂടിയൊക്കെ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചപ്പോൾ ഏകദേശം നല്ല വെട്ടി തിളച്ച് നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്യുക, കോഴി ഒന്നും എടുത്ത് മാറ്റുക. കോഴി ഇങ്ങനെ കടന്ന് തിളക്കുമ്പോഴേ വെറുതെ ചട്ടിട്ട് ഇങ്ങനെ കുത്തിളക്കാൻ നിൽക്കരുത്, അതിന്റെ തൊലിയൊക്കെ പൊട്ടും. ഇപ്പൊ ഏകദേശം ഞാനൊരു പാത്രത്തിൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് നാരങ്ങ എടുത്തിട്ട് നാരങ്ങ പതല്ലെങ്കിൽ എന്ത് ചെയ്യുക, വലത്തെ കച്ചിന്റെ മുകളിൽ ഇടത്തെ കച്ചി കയറ്റി വെച്ചിട്ട് സ്ലാബിന്റെ മുകളിൽ വെച്ചിട്ട് ഇതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നാല് തിരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നാരങ്ങ ഒന്ന് പദം വരും. എന്നിട്ട് എന്ത് ചെയ്യുക, നാരങ്ങ നേരെ പിഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിന്റെ കുരും കാര്യങ്ങളൊക്കെ എടുത്ത് കളയട്ടോ. എന്നിട്ട് ആ നാരങ്ങ നീരിക്ക് കൂടുതൽ ചിന്തിച്ചാതെ കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളകും. എന്നിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതേമാതിരി തട്ടെടുക്കുക. അങ്ങോട്ട് അതിൽ അലുമിനിയം ഫോയിൽ വെക്കുക. അങ്ങോട്ട് അതിന്റെ മുകളിൽ വേണമെങ്കിൽ വാട്ടർ പേപ്പറും വെച്ചിട്ട് എന്ത് ചെയ്യുക, കോഴിയൊക്കെ വെച്ചിട്ട് നേരെ അതിന്റെ മുകളിൽ മസാലയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. ഒരു കാലം അങ്ങോട്ടാച്ചാ ഒരു കാലം ഇങ്ങോട്ട് അങ്ങനെ വെക്കണം കേട്ടോ. അപ്പൊ തന്നെ ലാസ്റ്റ് വെച്ച കോഴിയുടെ കാല് വെച്ചാൽ ശരിയായിട്ടില്ല, ആ കാല് അങ്ങോട്ട് തന്നെ വെച്ചുക്കണു. എന്നിട്ട് എന്ത് ചെയ്യുക, കജ്ജോണ്ട് ഇതേമാതിരി നന്നായിട്ട് മസാലയൊക്കെ എല്ലായിടത്തും ആക്കി കഴിഞ്ഞാൽ ഓവണർ 20 മിനിറ്റ് മുമ്പ് കത്തിച്ച് വെക്കുക. നേരെ അതിന്റെ ഉള്ളിൽ വെക്കുക. ഒരു 300 സെക്കൻഡ് അവിടെ ഇരുന്നോട്ടെ. അപ്പത്തിന് വെള്ളം ഇവിടെ തിളക്കണ്ട്, ഉപ്പുണ്ടോ നോക്കട്ടെ. എന്തായാലും ഉപ്പും കാര്യങ്ങളൊക്കെ ഇറക്കണമൊക്കെ വെച്ചാൽ ഉണക്കനാര രണ്ട് തുളച്ചിട്ട് കൊടുക്കുക. പിന്നെ കക്കി വെച്ച് അരി ഇട്ട് കൊടുക്കുക. അരി ഞാൻ 20 മിനിറ്റ് മുമ്പ് കക്കി വെച്ചുക്കണു. നന്നായിട്ട് കൊട്ടിച്ച് ചകര അരില്ലെന്ന് ഉറപ്പിട്ട് ഒറ്റ അളക്കലിട്ടോ. നേരെ മൂടി വെക്കുക. നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് വെട്ടി തിളച്ച് വെള്ളമൊക്കെ വറ്റിക്കണം. ഇനി ഒറ്റ അളക്കലും കൂടി ഇട്ടോ. ഇനി മൂന്നാമതൊരു അളക്കൽ പാടില്ല കേട്ടോ, അരി പൊട്ടിപ്പോവും. ചട്ടുകം ചെമ്പിന്ന് എടുക്കുക. ചെമ്പിന്റെ പക്കത്ത് നാലടി അടിച്ചാൽ കൂടാനോ കുറയാനോ പാടില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഓവണ്ടുള്ളിൽ വെച്ച കോഴി നേരെ പുറത്തേക്ക് എടുക്കുക. അപ്പൊ അതിന്റെ തൊലിഭാഗം കുറച്ച് കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുളകാകൊണ്ടോ, കളറാണെങ്കിൽ ഇങ്ങനെ വരില്ല. എന്തായാലും മഴ കൂടുതൽ എന്തിച്ചാൽ എന്ത് ചെയ്യുക, കോഴി നേരെ ചോറിന്റെ മുകൾക്കാണ് വെച്ച് കൊടുക്കുക. ഇത്തരത്തിലുള്ള പണി കേട്ടോ. എടുക്കുമ്പോഴും വെക്കുമ്പോഴും നല്ല ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ മുമ്പേ നമ്മൾ ആക്കിച്ച മസാല ഉണ്ടല്ലോ, അത് നേരെ അതിന്റെ മുകളിൽ കൂടെ അത് കൂടി ഇത് കൂടി ഒന്ന് ഒറ്റിച്ചു കൊടുക്കുക. എന്നാൽ മന്തി വിളമ്പുമ്പോൾ നല്ല കളറും കിട്ടും. അലുമിനിയം ഫോയിൽ എടുക്കുക, അതിൽ ഇതേമാതിരി കണലിട്ട് കൊടുക്കുക. മൂടാൾ അടപ്പിന്റെ മുകളിൽ ഇതേമാതിരി എന്ത് ചെയ്യുക, നമ്മൾ അലുമിനിയം ഫോയിലൊക്കെ ആദ്യം സെറ്റ് ചെയ്ത് വെക്കുന്നത്. എന്താ പറയുക, എണ്ണ പാർന്ന പാടി നമുക്കാണ് മൂടാ ശകലം പുക പുറത്തു പോകില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഒരു മഞ്ഞ പാത്രത്തിൽ സൺഫ്ലവർ ഓയിൽ എടുക്കുക. നേരെ തിജിന്റെ മുകളിലാണ് പാരുക, മൂടി വെക്കുക. കൂടുതൽ ചിന്തിച്ചെടുത്തിട്ടോ വേഗം നാല് പുറം അങ്ങോട്ട് ടൈറ്റ് ആക്കിയിട്ടേ മുകളിലൊരു കനവും കയറ്റിച്ചൊരു 20 മിനിറ്റ് വെച്ചാൽ മന്തി റെഡിയായി. തിജ്ജ് പരമാവധി കമ്മിയൊക്കെ തിജ്ജ് കൂട്ടിയൊക്കെ ഇപ്പൊ 20 മിനിറ്റ് കഴിഞ്ഞു.
ഇനി മൂടി തുറക്കുമ്പോഴും തന്നെ അലുമിനിയം ഫോയിൽ നേരെ ഇതിന്റെ മുകളിൽ കൗത്തുക. കൗത്തിന് ശേഷം നമ്മൾ തുറക്കുക. മറ്റേത് മൂടി എടുത്ത് അലുമിനിയം ഫോയിൽ എടുത്താൽ ആ വെള്ളമൊക്കെ അതിലേക്ക് ചാടും. എന്നിട്ട് എന്ത് ചെയ്യുക? കരിയൊക്കെ എടുത്ത് മാറ്റി ഇതേമാതിരി കോഴി ആദ്യം എടുത്ത് മാറ്റുക. ഇപ്പൊ നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുജിലുണ്ടാക്കണ മന്തിയുടെ അത്ര അവിടേക്ക് എത്തൂലെങ്കിലും സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു മന്തി ഇട്ടത്. എന്തായാലും സംഭവം വേറെ ലെവലാണ്. മന്തി വിളമ്പുമ്പോൾ ഇതേമാതിരി ചെമ്പിന്റെ അരുവ് കൂടെ ചട്ടം കൊണ്ട് വെച്ചിട്ട് അളക്കി മറിച്ചിട്ടോ. നടുവിലിട്ട് കുത്തി വരകരുത്. എന്താണെന്നറിയോ? അരി പൊട്ടിപ്പോവും. മന്തി ഒരു പ്ലേറ്റിന് വിളമ്പ്, അതിന്റെ മുകളിൽ കോഴിയാണ് വെച്ചു കൊടുക്കുക. പരിപാടി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനി ചോപ്പിച്ചാനോ ഓവണില്ലെങ്കിലേ ഫ്രൈ പാനിലെ എണ്ണയൊക്കെ ഈ കോഴിയുടെ തൊലിയുള്ള ഭാഗം നേരെ കീപ്പട്ടാക്കി വെച്ചിട്ട് ചെറിയ തിച്ചിൽ ചോപ്പിച്ചെടുക്കുക. അപ്പൊ അഭിപ്രായങ്ങൾ അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. കുജിലുണ്ടാക്കണ മന്തി കൊടുക്കാൻ എന്തായാലും ഇത് എത്തൂല. അപ്പൊ എല്ലാവരോടും കാണുമ്പോ കാണാം. ബൈ.